Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലായ്പ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് മെസ്സേജ് അയക്കൂ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന്. ഇവിടെ ഫസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ടു ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളൊരു ഡിസിഷൻ എടുക്കാൻ പ്രാപ്തരാണ്. ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്. അതിൽ നിങ്ങളിപ്പോൾ തീരുമാനമെടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിച്ചിട്ടില്ല. നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ അതിൻ്റെതായ ആഴത്തിൽ അത് മനസ്സിലാക്കിയിട്ടില്ല. അതുമല്ല എങ്കിൽ നിങ്ങൾ അതിനെ കണ്ണു തുറന്ന് അതിൻ്റെതായ റിയാലിറ്റിയിലേക്ക് വരാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. മനസ്സിലായ? അതുകൊണ്ടാണ് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവുന്നത്. അത്തരമൊരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നത് അതുകൊണ്ടാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ വരുന്നത് അതുകൊണ്ടാണ്. കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാനുള്ള കഴിവില്ല. അല്ല എങ്കിൽ അത് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. അത് അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ കൺഫ്യൂസ്ഡ് ആയത് എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാൻ പറ്റും. അപ്പോൾ മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ അങ്ങനെയല്ല, നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരൂ. കണ്ണുകൾ അടച്ചു പൂട്ടി അല്ല, നമ്മുടെ അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും അറിയണം പല കാര്യങ്ങൾ കൊണ്ടും. മനസ്സിലായോ? കണ്ണു തുറന്ന് കാണുക, പ്രശ്നങ്ങളെ കേൾക്കുക. മനസ്സിലായോ? അപ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ ഡിസിഷൻ എടുക്കാൻ കഴിയുന്നത്. അല്ല എങ്കിൽ എന്ത് ഡിസിഷനാണ് ഇവിടെ എടുക്കേണ്ടത് എന്നറിഞ്ഞ് എന്ന് അറിഞ്ഞുകൊണ്ട് അറിവില്ലായ്മ നടിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കറിയാം ഡിസിഷൻ എടുക്കണം എന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. അത് നേരെ എങ്ങനെ വരണമെന്നും നിങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങൾ അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ത്രീ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, കുറെ കാലം കൊണ്ട് നിങ്ങളൊരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളിൽ, അപ്പോൾ മുൻപുണ്ടായ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ അതിലേക്ക് സാമ്പത്തികപരമായിട്ട് അതിനുവേണ്ടി ചെലവാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് ശ്രമിച്ചിറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ എനർജി അതിനുവേണ്ടി കളഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു സമയത്ത് അത് കാത്തിരിക്കുകയാണ്. കുറച്ചൊന്ന് ക്ഷമയുണ്ടാവും ചിലപ്പോഴൊക്കെ, ചിലപ്പോഴൊക്കെ ക്ഷമയില്ലാതെ നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല കുറെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പല കാലങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളിലുമായിട്ടും നിങ്ങൾ എനർജി നിങ്ങളുടേത് വേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമാകാനുണ്ട്, അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാറായിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് നിങ്ങൾ കുറച്ചൊന്ന് ആകാംക്ഷയോടുകൂടിയും ക്ഷമയോടുകൂടിയും വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. എന്താണ് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്? എന്താണ് എൻ്റെ ജീവിതത്തിൽ അടുത്തത് വരാൻ പോകുന്നത് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിന്തിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു സമാധാനമാകൂ എന്നുള്ള മട്ടിലാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി നിലനിൽക്കുന്നത്. അടുത്തായിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, എത്ര ഫാസ്റ്റിലാണ് നിങ്ങളുടെ നിങ്ങളിലേക്ക് ഫാസ്റ്റിൽ എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്നാണ് നിങ്ങളിലേക്ക് ഒരു കാര്യം ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്ന കാര്യമാകാം, ഇത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാം, അതുമല്ല എങ്കിൽ മറ്റെന്തോ കാര്യമാകാം. മനസ്സിലായി? ഇത് കുറെ കാലം കൊണ്ട് നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് വളരെ സ്പീഡിൽ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ വളരെയധികം ഇമോഷണലായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ജോബ് കാര്യങ്ങൾ ആവാം. ഇവിടെ നൈറ്റ് സോഡ് ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ സോഡ് എന്ന് പറയുന്നത് air sign, Gemini, Libra, Aquarius energy എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ജോലി കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സമയമാകാം, എന്തെങ്കിലും ബുദ്ധിപരമായിട്ട് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യവും ആവാം. ഇത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്നു, വളരെയധികം ഫാസ്റ്റായിട്ട് ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നതിന് വളരെയധികം ഫാസ്റ്റായിട്ട് തന്നെ റിസൾട്ട് വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നല്ല ചേഞ്ചസ് വരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ജീവിതത്തിന്റെ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ എന്താണ്? ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായ മുന്നേറ്റമാകാം, അല്ലെങ്കിൽ കരിയറിൽ ഒരു പ്രോഗ്രസ് ആവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച് വരാം.
മനസ്സിലായി? നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇതുവരെ നിങ്ങളിൽ നിന്ന് വിട്ടുപോയി, ആ വ്യക്തി ഇനി എന്നിലേക്ക് വരില്ല എന്നൊക്കെ ചിലപ്പോൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കണ്ടില്ല. ത്രീ ഓഫ് വാൻഡ്സ് എന്തോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുമല്ല എങ്കിൽ അക്കരെ പോയിട്ട് അവിടെ പോയിട്ട് അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് മറ്റേതെങ്കിലും ഒരു മറുനാട്ടിൽ പോയിട്ട് ഒരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമവും ആവാം. അത് നിങ്ങളിലേക്ക് ഇതിലേത് കാര്യമായാലും ചിലപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വരുന്നുണ്ട്. അതിന് അത് സാധിച്ചതിന് ശേഷം നിങ്ങൾക്ക് വളരെയധികം ചേഞ്ച് വരുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ വളരെയധികം കെയർഫുള്ളായിട്ട് കൈകാര്യം ചെയ്യണം, മാനേജ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ വളരെയധികം ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ആ തീരുമാനിച്ചിട്ടുണ്ട് മറ്റുള്ളവരോട് നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ ഇന്നതുപോലെ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു, അത് നടപ്പിലാക്കാൻ പോകുന്നു എന്ന്. അപ്പോൾ നിങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും ഒക്കെ വിലയുള്ളതാവുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കിങ്ങാവുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ നിങ്ങൾക്ക് നല്ല ഒരു സ്ഥാനം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങളുടേതായ ചില കാര്യങ്ങളിൽ അപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് പറയുന്ന കാര്യം നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന ഒരു സമയമാകാം, റെസ്പെക്ട് ചെയ്യുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ ഒരു കിങ് എന്തോ കാര്യത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് വളരെയധികം ബുദ്ധിപൂർവമുള്ള ചിന്തയാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്കൊരു നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യമാകാം. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ച് നടപ്പിലാക്കാൻ വെച്ചിരിക്കുന്ന ഒരു പദ്ധതി നിങ്ങൾക്കത് നടപ്പിലാകാൻ പോകുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ ഇത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലെ ഒരു തുടക്കമാവാം, അതുമല്ല എങ്കിൽ മറ്റ് ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലും ആവാം. നിങ്ങളുടെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ ഇടപെട്ടിട്ടുണ്ടോ, അവിടെയും നിങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് മറ്റുള്ളവരോട് കൂടെ ചേർന്ന് മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടിറങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ ക്യൂൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇവിടെ നിങ്ങൾ ബട്ടർഫ്ലൈ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവുന്നു, ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു. പല കാര്യങ്ങളിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് ആവാം, അവിടെയൊക്കെ നിങ്ങൾ ഒരു സക്സസിലേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. മുൻപെങ്ങോ നിങ്ങൾക്ക് പരാജയം ഏറ്റുവാങ്ങിയ ചില കാര്യങ്ങളിൽ അവിടെ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. ആ ഒരു എക്സ്പീരിയൻസോട് കൂടി നിങ്ങളിവിടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മുന്നോട്ട് വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ നല്ല ഒരു പദവിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങൾ നല്ല ഒരു പൊസിഷൻ നിങ്ങൾക്ക് നേടാൻ സാധിച്ചിരിക്കുന്നു, നല്ല ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ നിങ്ങൾ ഉൾപ്പെട്ട കമ്മ്യൂണിറ്റിയിൽ. മനസ്സിലായോ? ഇവിടെ നിങ്ങൾക്ക് ഒരു ബട്ടർഫ്ലൈയെ പോലെ തന്നെ നിങ്ങൾക്ക് ചേഞ്ച് വരുത്തിക്കൊണ്ട് പലവിധ കാര്യങ്ങളിലും നല്ലതുപോലെ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റു മറ്റുള്ളവർക്കൊരു അട്രാക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അതുമല്ല എങ്കിൽ മറ്റുള്ളവരോട് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായ രീതിയിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നു. അതുവഴി മറ്റ് നല്ല രീതിയിലുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും വരുത്താൻ സാധിക്കുന്നു. നിങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചതുപോലെയല്ല മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാനും സ്ഥാനമാനം ലഭിക്കാനും ഒക്കെയുള്ള ഒരു അവസരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെന്റക്കിളിന്റെ എനർജിയാണ്. ത്രീ ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിവിടെ നിങ്ങളുടേതായ സൃഷ്ടികൾക്ക് രൂപം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പുതിയ ചില സംരംഭങ്ങൾ തുടങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നു എന്നിവിടെ കാണുന്നുണ്ട്. എന്താണ് സ്നേഹം? അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള ചില എനർജീസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരുടേതായ സഹായമൊന്നും ഇല്ലാതെ കൊണ്ട് തന്നെയും നിങ്ങളുടേതായ എനർജി ഉപയോഗിച്ച് തന്നെ, ക്രിയേറ്റീവ് എനർജി ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല ഒരു കാര്യത്തിലേക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കുകയും ചെയ്യാവുന്നതാണ്. അതിനു വേണ്ടിയിട്ടൊരു മറുപടി കിട്ടാനായിട്ട് എന്ത് കാര്യമാണോ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അതിനായിട്ടൊരു മറുപടി കിട്ടാൻ വേണ്ടി നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, മറ്റുള്ളവരോട് നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രധാനമായിട്ട് നിങ്ങളിലുള്ള ക്രിയേറ്റീവ് എനർജി ഇവിടെ നിങ്ങൾ നിങ്ങൾ ചെലവാക്കുന്നുണ്ട് എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരോട് കൂടെ ചേർന്നിട്ടായാലും വളരെയധികം നിങ്ങൾ ബുദ്ധിപരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങളിവിടെ ഉത്സാഹപൂർവ്വം ഈ ഒരു ജോലിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോഴേക്കുണ്ടല്ലോ ഒരുപാട് ഒരുപാട് വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളുടെ കാര്യങ്ങൾ മുൻപോട്ട് നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ പ്രയത്നിച്ച കാര്യങ്ങൾ, ഇവിടെ ആഗ്രഹിച്ച കാര്യങ്ങൾ, ഇവിടെ ആഗ്രഹിച്ചത്, ഇവിടെ കാത്തു നിൽക്കുന്നത്, ഇവിടെ മനസ്സുകൊണ്ട് വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ്. ഇവിടെ അതൊക്കെ നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവേഗം നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാകുന്നു. പാഷനേറ്റാണ് നിങ്ങൾ എന്ന് കാണുന്നത്. വളരെ ആവേശത്തോടു കൂടി നിങ്ങളത് സാധ്യമാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. വളരെ നല്ല ചേഞ്ചസ് ആണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്നത്. അതുപോലെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഒരു പ്രോഗ്രസ് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല പ്രോഗ്രസ് വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില പ്രൊമോഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് കിട്ടാനുള്ള സാധ്യത. അതുമല്ല എങ്കിൽ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര പോയി നിങ്ങൾക്ക് അവിടെ പുതിയ ജോലി തുടങ്ങാനുള്ള സാധ്യത, പുതിയതായിട്ട് ഇവിടെ നിന്നും കളഞ്ഞിട്ട് അവിടെ മറ്റൊരിടത്തേക്ക് നിങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള സാധ്യതയും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി അതുപോലെ റിലേഷൻഷിപ്പിലാണെങ്കിലോ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണറുമായിട്ട് റീയൂണിയൻ സംഭവിക്കാം, അതിനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ബിസിനസ് ട്രാവൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ബുദ്ധിപൂർവ്വം നിങ്ങളുടെ കരിയറിൽ പ്രോഗ്രസ് കൊണ്ടുവരാൻ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളൊരു യാത്ര തുടങ്ങാൻ യാത്ര തുടങ്ങാൻ പോകുന്നു, അത് നിങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു എന്നും കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങളൊരു ട്രാവലിങ്ങിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കത് സക്സസ് ആയിട്ട് മാറുന്നു ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ യാത്ര ചെയ്ത് നിങ്ങൾ എന്ത് ഫോക്കസ് ചെയ്യുന്നുണ്ടോ നേടാനായിട്ട്, അത് നിങ്ങൾക്ക് ഇവിടെ സാധ്യമാകുന്നു. വളരെ നല്ല ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വൺസ് ഫയർ സൈൻ ആണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഈ ഒരു കാര്യം വളരെ നല്ല എനർജിയാണ്. ഇത് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ചാണ് ഇവിടെ കൊണ്ടുവരുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്ന് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് അവസരങ്ങൾ, നിങ്ങളുടെ ജോലിക്കാര്യത്തിലുള്ള ഒരുപാട് അവസരങ്ങൾ, അത് അഥവാ മറ്റ് എവിടെയെങ്കിലും പോകാനുള്ള കാര്യമായിരിക്കാം. എന്തായാലും ശരി, അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് വരുന്നതായിട്ടും കാണുന്നുണ്ട്.
ഇവിടെ മജിഷ്യന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Magic is alive in your life. കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാജിക് കാണിച്ച് നിങ്ങൾക്ക് സക്സസിലൂടെ വരാൻ കഴിയുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു ക്രിയേറ്റീവ് എനർജിയാണ് മാജിക്കൽ ആയിട്ട് വന്നി വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പല വിധത്തിലുള്ള കഴിവുകൾ ഉണ്ടാവാം, മൾട്ടി ടാസ്ക്, അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളിവിടെ കുറെ പരിശ്രമിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും എനിക്ക് സക്സസ്സിലേക്ക് വരണം എന്ന് കരുതി നിങ്ങളിവിടെ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവാം. ആ ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾ ദൈവത്തിലൊരു വിശ്വാസം കൂടി അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും സക്സസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിനൊരു തുടക്കം വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് സക്സസ് ആണോ നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, എന്ത് സക്സസിന് വേണ്ടിയാണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ you can do it എന്നുള്ളതാണ്. കണ്ടില്ലേ? നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ ജയിക്കാൻ സാധിക്കും, അത് ചെയ്യാനും സാധിക്കും. ഒരുപാട് ഒരുപാട് പ്രാക്ടീസ് ചെയ്താണ് മജിഷ്യൻ തൻ്റെ പ്രശസ്തിയും പദവിയും ഒക്കെ നേടിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഏത് കാര്യത്തിലാണോ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അതുപോലെ നിങ്ങൾക്കതിന് പരിശ്രമിക്കുകയാണ്, സക്സസ് വേണമെന്ന് ആഗ്രഹിക്കുകയാണോ, തീർച്ചയായിട്ടും ദൈവത്തിലൊരു വിശ്വാസമുണ്ടോ, ക്രിയേറ്റീവ് എനർജിയിൽ വിശ്വാസമുണ്ടോ എങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് വിജയം കൊയ്യാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കവും വരുന്നു, അത് ഏത് കാര്യത്തിലായാലും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി, ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. അപ്പൊ ഇവിടെ ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ വളരെയധികം ബ്രില്യൻ്റ് ആണ്, ടാലന്റഡ് ആണ്. മനസ്സിലായോ? നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക്കിലും നിങ്ങൾക്ക് കഴിവുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇവിടെ കണ്ടില്ലേ? അപ്പോൾ ഇതിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് വിട്ടുപോകാൻ സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ നല്ല കഴിവുള്ള വ്യക്തിയാണെന്നാണ് ഇവിടെ കാണാൻ. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്ത് വെക്കാൻ, മനസ്സിലായി? ബ്ലാക്ക് മാജിക് എന്ന് പറയുമ്പോൾ എന്താണ്? അത് നിങ്ങൾക്ക് ഇല്ലാത്ത ഒരു കഴിവാണ്. ഇല്ലാത്ത കഴിവെന്ന് പറയുമ്പോൾ അതൊരു ഏത് കാര്യവും സാധിച്ചെടുക്കാനുള്ള ഒരു കഴിവ് എന്ന് മാത്രമാണ് നമ്മളിവിടെ അർത്ഥമാക്കേണ്ടത്. ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനുള്ള ഒരു കഴിവ്, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി എല്ലാവരും നിങ്ങളോട് അടുത്തു കൂടുന്നുണ്ട്. നിങ്ങളിലേക്ക് ആരെങ്കിലും അടുത്തു കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ വിട്ടുപോകുന്നില്ല. കാരണം നിങ്ങളിൽ നല്ല ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കുന്നുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് എന്താണ്?
നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ്, അല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതാണ്. അത് നിങ്ങളുടെ കാര്യത്തിൽ എന്താണോ ബാലൻസ് ചെയ്ത് പോകേണ്ടത്, നിങ്ങളുടെ ജോലി കാര്യങ്ങളിലാണോ, പേഴ്സണൽ ലൈഫിലാണോ, നിങ്ങളുടെ കരിയർ ലൈഫിലാണോ, എന്ത് കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ ബാലൻസ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നു അത് നിങ്ങൾക്കിവിടെ സാധിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരോട് പോസിറ്റീവായ രീതിയിൽ സംസാരിക്കാൻ സാധിക്കുന്നു, അതുവഴി മറ്റുള്ളവർ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, നിങ്ങൾ പറയുന്നത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് നല്ല ഒരു പദവിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ബ്രില്യൻ്റ് ആണ്, ടാലന്റഡ് ആണ്, ഇതൊക്കെ പറയുന്നത് ഇൻഡിപെൻഡന്റ് ആണ്, controlling, there is nothing you cannot do. എന്ത് വേണമെങ്കിലും നിങ്ങളെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അത്തരം ഒരു പദവിയിലേക്ക് നിങ്ങൾ ഇവിടെ നീങ്ങുന്നു. നിങ്ങൾക്ക് പോലും നിങ്ങളുടെ കഴിവ് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അത് മറ്റുള്ളവരിവിടെ മനസ്സിലാക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കഴിവ് നിങ്ങൾക്ക് വളരെ നല്ല ഒരു അലങ്കാരമായിട്ട് ഇരിക്കുന്നു, അതൊരു ദൈവികമായ അനുഗ്രഹമായിട്ട് മാറുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് എന്താണ് ഒറക്കിൾ കാർഡ്സ് നോക്കട്ടെ. ഇവിടെ കണ്ടില്ലേ, അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ, ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി, സോറി ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്, ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്, കിങ് ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ eight of sword, eight of വാൺസിന്റെ energy ഉണ്ട്, മജീഷ്യന്റെ എനർജി ഉണ്ട്. മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് കൊണ്ടുതരുന്നത് എന്താണ്? മജീഷ്യന്റെ എനർജി എന്താണ്? അബണ്ടൻസ് ആണ് കൊണ്ടുവരാൻ പോകുന്നത്, സമൃദ്ധിയാണ്, ധനപരമായ സമൃദ്ധി എന്ന് വേണമെങ്കിൽ പറയാം. ഫിനാൻസ് പരമായ സമൃദ്ധിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു. അതുമല്ല എങ്കിൽ മറ്റ് ഏതൊരു കാര്യത്തിലും ഇവിടെ റെയിൻബോസ് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ അതുമല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങളിലുള്ള അനുഗ്രഹങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിപരമായ കാര്യത്തിലായാലും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾ അബണ്ടന്റ് ആവുന്നു എന്നുള്ളതാണ്. അബണ്ടന്റ് എന്ന് പറയുമ്പോഴെന്താണ്? എല്ലാ തരത്തിലുമുള്ള സമൃദ്ധി നിങ്ങളിലേക്ക് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. ഇവിടെ അബണ്ടൻസിന്റെ എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അത് സ്പിരിച്വൽ ആയാലും മെറ്റീരിയലൈസ്ഡ് ആയാലും ഫിനാൻസ് പരമായാലും. മനസ്സിലായി? ഈ പല കാര്യങ്ങളിൽ, ഈ മൂന്ന് കാര്യങ്ങളിലും നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ അബണ്ടൻസ് വരുമ്പോൾ ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളെ മറന്നു പോകാൻ പാടില്ല. മറ്റുള്ളവരോട് ഒരു അഹംഭാവം നിറഞ്ഞ ഒരു ഭാഷയിൽ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആ ഒരു വിധത്തിൽ നോക്കിക്കാണാൻ പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഏതെങ്കിലും കാര്യത്തിന് നിങ്ങൾ നമ്മൾ ഒന്ന് ഈഗോ കാണിച്ചു പോയോ, ഏതൊരു കാര്യത്തിലായാലും ഈഗോ നമ്മളുടെ ഉള്ളിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഓ ഞാൻ എന്നേക്കാൾ വലുതൊന്നുമല്ലല്ലോ ഇവരാരും, എത്രയോ താഴെയാണ്, എന്നേക്കാൾ എത്രയോ താഴെയാണ് ഇവർ, ഞാൻ എത്ര വലിയ ഉയർന്നവൻ എന്നൊരു ചിന്തയോ മറ്റോ നിങ്ങളുടെ, അല്ലെങ്കിൽ ഞാൻ പണക്കാരനെന്നോ എന്തെങ്കിലും ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ തോന്നിപ്പോയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ അധപ്പതനമാണ് വരാൻ പോകുന്നത്. ഇത് വളരെ നല്ല ഒരു ശ്രദ്ധ വേണം ഈ ഒരു കാര്യത്തിൽ. മനസ്സിലായോ? ഇത് പലർക്കും അനുഭവമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഞാനിതിവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ, മനസ്സുകൊണ്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ ആ ഒരു തോന്നലിനെ ഉപേക്ഷിക്കണം. അത് അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾ അതിനെ കൺട്രോൾ ചെയ്യുക. എന്നിട്ട് വിചാരിക്കുക, എല്ലാവരും യൂണിവേഴ്സിന്റെ സന്തതികളാണ്, എന്നെ പോലെ തന്നെയാണ് മറ്റുള്ള ഈ ആൾക്കാരും എന്ന് തന്നെ വിചാരിക്കണം. എന്നിട്ട് എളിമയോടുകൂടി സംസാരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അത് നിങ്ങൾക്ക് എളിമയും വിനയവും ഒക്കെ നിങ്ങൾക്ക് ഉയർച്ച തരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നിങ്ങൾക്ക് എളിമ വിനയം ഒക്കെ ഉണ്ടെങ്കിൽ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വയം ഉയരും. അവിടെയാണ് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അല്ലാതെ ഈഗോ ഉള്ളിടത്ത്, അഹംഭാവം ഉള്ളിടത്ത് ഒരിക്കലും ദൈവികമായ അനുഗ്രഹം ലഭിക്കില്ല. തൽക്കാലത്തെ എനർജി നിങ്ങൾക്കത് നിലനിർത്താൻ സാധിക്കും, പക്ഷെ പിന്നെ നിങ്ങൾ അധപ്പതനത്തിലേക്കാണ് പോകാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എളിമയും വിനയവും നിലനിർത്താൻ ശ്രമിക്കണം. മനസ്സിലായോ? അപ്പൊ നിങ്ങളിലേക്ക് അബണ്ടൻസ് ആണ് വരാൻ പോകുന്നതെന്ന് മനസ്സിലായല്ലോ. ഇവിടെ വി are the world കണ്ടില്ല, ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ, നമ്മളെല്ലാം ഒരേ സൃഷ്ടിയുടെ സന്തതികളാണെന്ന് കണ്ടില്ലേ? വി are the world, നമ്മളെല്ലാം എല്ലാവരും കൈകോർത്ത് പിടിച്ച ഒരു ചങ്ങലയിലെ കണ്ണികളാണ് നമ്മൾ എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഇവിടെ നമുക്കൊരു ജീവിതം തുടങ്ങുകയാണ്. ഇത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അഹംഭാവത്തെ നമുക്ക് മാറ്റാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇരുൾ തന്നെ മാഞ്ഞു പോകും, പ്രകാശം കടന്നു വരും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് എല്ലായ്പ്പോഴും നമ്മൾ വിചാരിക്കേണ്ടത് ഒരു കാര്യമാണ്, എല്ലാവരും യൂണിവേഴ്സിന്റെ സന്തതികളാണ് എന്നുള്ള കാര്യത്തിൽ. മനസ്സിലായോ? പിന്നെ ഓരോരുത്തരുടെ കർമ്മ അനുസരിച്ചാണ് അനുഭവങ്ങൾ വരുന്നത് എന്നേ ഉള്ളൂ വ്യത്യാസം. ഇവിടെ ഇന്നസെൻസ് ആണ്, കണ്ടില്ലേ? അങ്ങനെ വിചാരിക്കുന്നവർ എന്താണ്, വളരെ നിഷ്കളങ്കമായിട്ട് മറ്റ് ജീവജാലങ്ങളോടും എല്ലാം ഇവിടെ പെരുമാറാൻ സാധിക്കുന്നു.
കണ്ടില്ലേ? അങ്ങനെയുള്ള ചിന്തയുണ്ട്, എളിമയുണ്ട്, വിനയമുണ്ട് ഉള്ളിൽ. അപ്പോൾ ഇവിടെ എന്താണ്? ഉള്ളിൽ കളങ്കമില്ലാത്ത ഒരു ഭാവമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയുണ്ടെങ്കിൽ എന്താണ്? മറ്റ് ജീവജാലങ്ങളൊക്കെ അടുത്ത് വന്നിരിക്കുമ്പോൾ അവരോട് അവരെ ഓമനിക്കാനും സ്നേഹിക്കാനും ഉള്ള മനസ്സുണ്ടാകുന്നു. അതാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ആ പറഞ്ഞ പോയിന്റ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എല്ലാം. കണ്ടോ? അപ്പോൾ ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സ്ട്രെസ്സാണ്. ഏതൊരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടോ, മാനസികമായ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ, മാനസികമായ സമ്മർദ്ദം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മാനസികമായ നിരാശ അനുഭവിക്കുന്നുണ്ടോ, സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടോ, എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഇതിനെ ഇവിടെ മറികടക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ല എങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളിൽ ഏത് തരത്തിലുള്ള സ്ട്രെസ് ഉണ്ടോ, കോൺഫ്ലിക്റ്റ് ഉണ്ടോ, മാനസിക സമ്മർദ്ദമുണ്ടോ, എങ്ങനെയായാലും അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഓർക്കുക, ഇത് ഇത്രയൊക്കെ ഉള്ളൂ റീഡിങ്. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ചാനൽ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഏതെങ്കിലും ഒരു സെൻറ്റൻസ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പോയി എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അനുഭവങ്ങളായാലും ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിച്ചിട്ടായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുള്ളതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.